ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായ രീതിയിൽ ചിക്കൻ ഗ്രില്ലാണ്, പാൻ ഫ്രൈഡ് ചിക്കൻ ഗ്രിൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1.5 ചിക്കനാണ്. ഒരു ഫുൾ ചിക്കനും പിന്നെ ഒരു ഹാഫ് ചിക്കനും. അതിനെ ഇടത്തരം പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് ചെറിയ ചെറിയ ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാം. അതിനാവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ച് വെച്ചത്. ഇത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് കൂട്ടാം. ഇത് ഒരു 3 മുളകാണ്, ഒരു പിടുത്തം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് ജീരകം, ഫ്രഷ് ജീരകം പൊടിച്ചത്. ഞാൻ ഇട്ടിരിക്കുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി ചില്ലി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഒരു ഏകദേശം ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല. ഇത് തൈര് പുളിയില്ലാത്ത തൈരാണ്. പുളിയുള്ള തൈരാണെങ്കിൽ ശ്രദ്ധിക്കണം, ഒരുപാട് ചേർക്കരുത്. ഇത് പുളിയില്ലാത്ത തൈരാണ്. ഇനി അതിൻ്റെ ഒപ്പം ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്താൽ മാരിനേഷനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസുമായി. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലതുപോലെ മാരിനേഷനൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്ക് പാനിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഗ്രില്ല് ചെയ്തതെന്ന് നോക്കാം. നമ്മളിതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക. അത് ലൈറ്റായിട്ടൊന്ന് എണ്ണ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ഒരുപാട് എണ്ണ ആവരുത്, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ഏകദേശം ഫ്രൈ പാൻ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓരോ ചിക്കനായിട്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. കുറഞ്ഞ തീയിലാണ് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അധികം വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും.
നമ്മളിത് വയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. അത് മാരിനേഷൻ്റെ ആണ്. ഇത് നമുക്ക് പതുക്കെ ഇരുന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ തിരിച്ചിട്ടതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് വേണം, കുറേശ്ശെ കുറേശ്ശായിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒറ്റയടിക്ക് നമുക്ക് ഫ്രൈ ചെയ്യാൻ പറ്റില്ല, ചിക്കന് വലിപ്പം കൂടുതലുണ്ട്. ലൈറ്റായിട്ട് ലൈറ്റായിട്ട് നമുക്ക് പിന്നെ ഗ്രില്ല് ചെയ്തെടുക്കാം. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ചിക്കൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൻ ഗ്രിൽഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you very much.